ഐതിഹാസികമായ ഒരുപാട് പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് കോഴിക്കോട്. കോഴിക്കോടിന്റെ വികസനം, കേരളത്തിന്റെ വികസനം, നമുക്ക് അർഹതപ്പെട്ട വിഹിതം പിടിച്ചു മേടിക്കാനുള്ള തന്റേടം, ഇന്ത്യയെ ഏവർക്കും വിശ്വസിക്കാൻ കഴിയുന്ന, ഏവർക്കും തുല്യതയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരിടമായി നിലനിർത്താൻ വേണ്ടിയുള്ള തീക്ഷ്ണമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയിലാണ് നമ്മൾ നിൽക്കുന്നത്. കോഴിക്കോടിനെ പ്രതിനിധാനം ചെയ്യേണ്ട വ്യക്തി ആരാണെന്ന് ഞാൻ ഈ modi യുടെ കള്ള ഗ്യാരണ്ടി പോലെയല്ല, അസൽ ഗ്യാരണ്ടി ആയിട്ട് പറയട്ടെ. രാജ്യസഭയിൽ എന്റെ സഹപ്രവർത്തകനായ സഖാവ് elamaramkareem. ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ആരെയും ഭയക്കാതെ സഭയിൽ എഴുന്നേറ്റ് നിന്ന് തന്റെ ഇടത്തോടെ സംസാരിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തി, ഒരു കാരണവശാലും പതറില്ല, വെളുക്കെ ചിരിച്ച് ആൾക്കാരെ പറ്റിക്കില്ല, അപ്പുറത്തേക്ക് കാലുമാറില്ല. ഇടതുപക്ഷത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളും. ഞാൻ ഈ സംസാരം നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയും. കോൺഗ്രസ് നേതാക്കന്മാര് പരക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇടതുപക്ഷം എന്തിനിവിടെ ജയിച്ചിട്ട് അവിടെ എന്താ കാര്യം? ഇവരെ ജയിച്ചു കഴിഞ്ഞാൽ വലിയ സംഭവമായിരിക്കും. അത് വേറെ കാര്യം. ചരിത്രം അറിയില്ല. 2004-ൽ 18 എംപിമാരെ നമ്മൾ ഇവിടെ വിജയിച്ചു, 20-ൽ 18. ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾ ശരിക്ക് കേട്ടോണം കേട്ടാ. ഇവിടെ നമ്മുടെ ചേച്ചി കേട്ടോണം കേട്ടാ, ഞാൻ പറഞ്ഞ കറക്റ്റായിട്ട്. അന്ന് 61 എംപിമാര് ഇടതുപക്ഷത്തുണ്ടായി. ഇടതുപക്ഷം എന്താ പറഞ്ഞത്? നമുക്ക് വേണമെങ്കിൽ ഒരുപാട് മന്ത്രിസ്ഥാനം കിട്ടും, വേണ്ട. ഇവിടെ കോൺഗ്രസ്സുകാരെ, ഈ bjp എന്നുള്ള വിപത്തിനെ നമുക്ക് മാറ്റി നിർത്തണം. നിങ്ങൾ മന്ത്രിസഭ ഉണ്ടാക്കും, ഞങ്ങൾ പിന്തുണയ്ക്കും. ഒറ്റ ഉപാധിയെ വെച്ചു, ജനക്ഷേമത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. അങ്ങനെ പൊതു മിനിമം പരിപാടി ഉണ്ടാക്കി. ഒന്നാം UPA government bjp അധികാരത്തിൽ മാറ്റി നിർത്തി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി. ഇടതുപക്ഷം പറഞ്ഞു, പൊതു മിനിമം പരിപാടിയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കണം. നടപ്പിലാക്കി.
ലോകത്തിലെ സാമൂഹ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ഇന്നും വിലമതിക്കുന്ന ഈടുറ്റ 5 നിയമനിർമ്മാണങ്ങൾ ഒന്നാം UPA government ഇന്ത്യക്ക് സമ്മാനിച്ചു. ഒന്ന്, ദേശീയ തൊഴിൽദാന പദ്ധതി. അത് തൊഴിൽ കൊടുക്കൽ മാത്രമല്ല, അതൊരു പട്ടിണി നിർമ്മാർജ്ജന പദ്ധതി. ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല. വകയിരുത്തി കോടാനുകോടി രൂപ, 90,000 കോടി രൂപ ഇന്നുകൊണ്ട് അവർ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. 60,000 ആക്കി. മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കാത്തതിന്റെ കാരണം അതാണ്. ഈ കോവിഡ് കാലത്ത് അല്ലെങ്കിൽ ആൾക്കാർ പട്ടിണി കിടന്ന് മരിച്ച്. 2, ഭരണാധികാരികൾ എന്താണ് ചെയ്യുന്നതെന്ന് പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നിയമത്തിൽ എഴുതി വെച്ചു, വിവരാവകാശ നിയമം. 3, നമ്മുടെയൊക്കെ ഈ ഭൂമിയുടെ ആദ്യത്തെ ഉടമകളായ ഗോത്രവർഗക്കാർക്ക് അവരുടെ ഭൂമിയിൽ അവകാശം ഉണ്ടെന്ന് നമ്മൾ നിയമം പോലെ എഴുതി വെച്ചു. 4, 12ാം ക്ലാസ് വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നിർബന്ധമായി കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്ന് നമ്മുടെ നിയമം പോലെ എഴുതി. 5, ഈ രാജ്യത്ത് ഒരാളും പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല, അവന്റെ വിശപ്പടക്കാനുള്ള അകറ്റാനുള്ള ഉത്തരവാദിത്വം ഭരിക്കുന്നവരുണ്ട് എന്ന് ഭക്ഷ്യ സുരക്ഷാ നിയമത്തിലൂടെ നമ്മൾ എഴുതി വെച്ചു. 5 ഐതിഹാസികമായ നിയമങ്ങൾ ഇടതുപക്ഷത്തിന്റെ പ്രേരണയാൽ നിർമ്മിച്ചുകൊണ്ടാണ് എന്താണ് ഇടതുപക്ഷമെന്ന് ഈ രാജ്യത്തിന് കാട്ടുന്നത്. ഈ കള്ളന്മാരെല്ലാം കൂടി കട്ട് മുടിച്ച് ആ UPA ഗവൺമെന്റിനെ, രണ്ടാം UPA ഗവൺമെന്റിനെ തകർത്തപ്പോഴും ഇന്നും UPA UPA എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർക്ക് ആകെ പറയാൻ പറ്റുന്നത് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഈ നിയമം. ഒരു ഗ്യാസ് കണക്ഷൻ നമ്മൾ തിരിച്ചു മേടിച്ചോ? മേടിച്ചോ ഷാനവാസെ? അവിടുന്ന് മേടിച്ചാ? ഇല്ല. ഇവർക്കൊരു സീറ്റ് കിട്ടിയില്ലേ അപ്പം BJPയിലേക്ക് ചാടുന്ന ഈ വിദ്വാൻമാർക്ക് ഇടതുപക്ഷം എന്താണെന്നുള്ളത് ഈ രാജ്യത്തിന് കാട്ടിക്കൊടുത്തതാണ്. അതാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യവും ശബ്ദവും പാർലമെന്റിൽ ഉയരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. നിങ്ങളെ നയിക്കാനുള്ള പ്രാപ്തിയും ശേഷിയും ആത്മാർത്ഥതയുമുള്ള elamaramkareemിനെ ലോകസഭയിലേക്ക് അയക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതിനു മുമ്പായി ഒരു പക്ഷേ ഈ ഗ്രാമത്തെക്കുറിച്ച് ഞാൻ കേട്ട കാര്യം കൊണ്ട് നിങ്ങളെ കൂടി അഭിനന്ദിക്കുന്നു. ഈ ചെറുകുളത്തൂർ ഗ്രാമം നേത്രദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് മാതൃകയായവരാണ്. അത് മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതലമാണ് ഈ ഗ്രാമം. നിങ്ങളുടെ ഉയർന്ന അവബോധം രാഷ്ട്രീയ പക്വതയായി പരിഭാഷപ്പെടുത്തി കേരളത്തിന് നേതൃത്വം കൊടുക്കാനുള്ള ഒരു തലത്തിലേക്ക് ഉയരുമെന്നുള്ള പ്രതീക്ഷ പാർലമെന്റിൽ എന്റെ അടുത്ത സഭയിലെ അംഗമായി elamaramkareemിനെ നിങ്ങൾ പ്രതിഷ്ഠിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി.